സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും ഒരു പക്ഷേ ആ ഒരു ഗംഭീരമായിട്ടുള്ള പ്രസംഗത്തിന് ശേഷം മിക്കവാറും suresh gopi പറഞ്ഞിട്ടുണ്ടായിരിക്കുക, പരിഹസിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനങ്ങ് പോയിക്കോട്ടെ എന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ. ആ ഡയലോഗ് ഒരു പക്ഷേ suresh gopiയുടെ മനസ്സിലെങ്കിലും വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം jon britas ഇന്ന് രാജ്യസഭയിൽ ഒരു അതിഗംഭീരമായിട്ടുള്ള പ്രസംഗം കാച്ചു കളഞ്ഞിട്ടുണ്ട്. ആ പ്രസംഗം നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ്. ആ കേട്ടിട്ട് ബാക്കി പറയാം.
Kerala talked about the beauty of Kerala. He came for the election campaign of Mister Suresh Gopi. Sir, in this budget, Honorable Finance
പ്രധാനമന്ത്രി suresh gopiക്ക് വേണ്ടിയിട്ട് kerala ത്തിലേക്ക് വന്നതിനെ കുറിച്ചിട്ടാണ് ആദ്യം പറഞ്ഞത്. പിന്നെ
Minister declared many tourism circuits. I thought that the Finance Minister would respect you at least one tourism circuit to Kerala. I thought Finance Minister would respect my dear friend Suresh Gopi, because he has already promised many tourism circuits in Kerala. At least to protect the honor of Mister Suresh Gopi. If one circuit were to be declared by the Finance Minister, we would have been happy. I am so sad to say that my friend Mister Suresh Gopi has been completely humiliated by the Finance Minister. Sir, I not
സുഹൃത്തുക്കളെ, suresh gopi നമ്മുടെ ഇവിടുന്ന് മത്സരിക്കുന്ന സമയത്ത് പറഞ്ഞിരുന്ന ഒരുപാട് വാക്കുകളുണ്ട് കേട്ടോ. ആ വാക്കുകൾ ഒന്നായിരുന്നു, kerala ത്തിലെ ഒരുപാട് ടൂറിസം ഹബ്ബുകൾ കൊണ്ടുവരും, ഒരുപാട് സ്പോട്ടുകൾ നമ്മൾ വളർത്തും, അങ്ങനെ kerala ത്തിന്റെ ഒരു മെയിൻ വരുമാനമായിട്ടുള്ള ആ ഒരു ടൂറിസത്തെ ഒരു വലിയ വരുമാനമാക്കിയിട്ട്, ഒരു ഗംഭീരമായിട്ടുള്ള വരുമാനമാക്കിയിട്ട് kerala ത്തെ ഒരു സുവർണ ഭൂമികയാക്കി മാറ്റും എന്ന് പറയുന്ന ഗംഭീരമായിട്ടുള്ള സംഗതികളുണ്ടായിരുന്നു. നോക്കൂ, ഈ കഴിഞ്ഞ ബജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ബ്രിട്ടാസ് പറയുന്നത്, അറ്റ്ലീസ്റ്റ് ഇവിടുന്ന് ജയിച്ചു പോയ ഏക മനുഷ്യൻ എന്ന നിലയ്ക്ക്, ഏക ഒരു ബി ജെ പിക്കാരനാണ് suresh gopi എന്ന നിലയ്ക്ക് kerala ത്തിലേക്ക് ഒരു സ്പോട്ടെങ്കിലും, ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംഗതിയെങ്കിലും കേരളം എന്നൊരു വാക്കെങ്കിലും ഫിനാൻസ് മിനിസ്റ്റർ സംസാരിക്കുമെന്ന് വിചാരിച്ചു, അറ്റ്ലീസ്റ്റ് suresh gopiയെ ബഹുമാനിക്കാൻ വേണ്ടിയിട്ടെങ്കിലും. പക്ഷേ ഇതിപ്പോ ഉണ്ടായിട്ടുള്ളത് പച്ചയ്ക്ക് suresh gopiയെ അവര് തന്നെ അപമാനിക്കുകയാണ് ഉണ്ടായതെന്നാ പറയുന്നത്. ആര്? നമ്മുടെ ബ്രിട്ടാസ്. B J P തന്നെ നിർത്തി അപമാനിച്ചു എന്നാണ് ഇപ്പോൾ ബ്രിട്ടാസ് പറയുന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ പറഞ്ഞ വാക്കുകളൊക്കെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, suresh gopiയെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ, kerala ത്തിന് ജയിച്ചു പോയ ഏക വ്യക്തി എന്ന രീതിയിലുള്ള ഒരു ബഹുമാനെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ kerala ത്തിന് ഒരു ഹബ്ബെങ്കിലും ടൂറിസ്റ്റിന്റെ ഭാഗമായിട്ട് ഒരു സ്പോട്ടെങ്കിലും അനുവദിക്കേണ്ടതല്ലേ എന്നാണ് വളരെ വൃത്തിയായിട്ട് രാജ്യസഭയിൽ നമ്മുടെ ബ്രിട്ടാസ് ചോദിച്ചു പോകുന്നത്. ഇനി ബാക്കി കൂടി കേൾക്കണം കേട്ടോ. അതിനിടയ്ക്ക് suresh gopi എഴുന്നേറ്റ് നിന്നിട്ട് എന്തോ പറയാൻ ശ്രമിക്കുന്നു, പക്ഷേ അതിന്റെ ബാക്കി കൂടി പറഞ്ഞു കഴിഞ്ഞിട്ടാണ് കളിയുള്ളൂ.
I will deal it. I will deal it. I will deal it. Sir, sir, now I'm not yielding. I'm not yielding. Sir, sir, my time, पंद्रह minute को है. Mister Suresh Gopi, you can stand up and speak as a minister later on. Sir, ये दो मामला है. One is unemployment, second is price rise. ये हिंदी में ये बोल रहे हैं महंगाई, महंगाई. अरे महंगाई का मतलब क्या है? मैंगो नहीं, ये महंगाई. अब्दुल वहाब साहब सोच रहे तो मैंगो है, महंगाई. Sir, what do you mean by महंगाई? Two facets to this issue. One is that the prices of the essential commodities going up. People cannot afford to buy things. Sir, today the newspapers are reported. Vegetable thali's price went up by eleven percent within a month. Why, why I am referring to vegetable thalis? Because number one and number two have only vegetable. That's why I won't say A one and A two. मैं छोड़ दिया A one, A two. अभी number one, number two. I will not refer to non-vegetarian. Within a month, sir, within a month. Now, महंगाई का another facet क्या है, sir? The purchasing power of the people are going down.
So this is John, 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 you are making, John, you are making a good address.
That's why. Yes. Thank you, sir. That's why. First is that the price is going up.
What you said, one second, one, what you said, that part is deleted.
Second is that. Please pause, sir. Please.
Go ahead.
Yeah, please pause.
That part is deleted.
twenty seconds. Sir, so you should understand the essence, the meaning of महंगाई means the prices going up simultaneously, the purchasing power of the people going down. That is it. If you understand the meaning of महंगाई, you would not have presented a budget like this in the parliament. Second, sir, unemployment, sir. I thought after this trouble they got in the elections, at least in U P, they would present a people-friendly budget. मैंने सोचा था, sir. You also must have expected, I am sure about it. You are such a seasoned statesman.
സുഹൃത്തുക്കളെ, എന്തായാലും ഈ പ്രസംഗത്തോട് കൂടിയിട്ട് Suresh Gopiക്കും വേണ്ടത് കിട്ടിയെന്നുള്ളതാണ്. കിട്ടിയത് എന്തായാലും നമ്മുടെ രാജ്യസഭയിൽ ബ്രിട്ടാസിന് ഇത് കിട്ടിയെന്ന രീതിയിലൊന്നുമല്ല, അത് ബി ജെ പിക്കാർ തന്നെയാണ് കൊടുത്തത്. കാരണം അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു സംഗതി പോലും ബി ജെ പിയിൽ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് അംഗീകരിക്കാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെയധികം പരിഹാസ കഥാപാത്രമായിട്ട് മാറുന്നുണ്ടോ എന്ന് പലർക്കും പല സംശയങ്ങളുണ്ടാവുന്നു. എന്തൊക്കെയായാലും ഇപ്പോൾ നടത്തിയ ബജറ്റിൽ പാവങ്ങൾ വീണ്ടും പാവങ്ങളായി കൊണ്ടിരിക്കുകയാണ്. ഈവൻ അവർ വാങ്ങിക്കുന്ന ഒരു വെജിറ്റബിൾ കറിക്ക് പോലും അതുപോലും വാങ്ങിക്കാനുള്ള പൈസ അവരിൽ ഉണ്ടാവാത്ത രീതിയിൽ, ഒപ്പം തന്നെ അൺഎംപ്ലോയ്മെന്റ്, ജോലിയില്ലാത്ത പ്രശ്നങ്ങളെ കുറിച്ചെല്ലാം jon britas ഒരു നീണ്ട പ്രസംഗമാണ് നടത്തുന്നത്. അത് മുഴുവൻ ഇതുവഴി കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ അങ്ങോട്ട് നീണ്ടു പോകുന്നതിനാൽ സുഹൃത്തുക്കളെ നിർത്തുന്നു. എന്തായാലും ഈ ഒരു മറുപടി കൊണ്ട് തൃപ്തനാവുമോ അദ്ദേഹം എന്നൊന്നും വലിയ പിടുത്തമില്ല. എന്തായാലും നല്ല ചർച്ചകൾ ഉണ്ടാവട്ടെ. ആ നല്ല ചർച്ചകളുടെ ഭാഗമായിട്ട് നമ്മൾ നമുക്ക് പറ്റുന്ന നമുക്ക് നല്ല കാര്യങ്ങൾ തന്നെ കിട്ടാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെല്ലാം നീങ്ങട്ടെ എന്നൊക്കെ പ്രത്യാശിക്കാം. ബൈ.